സൗത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തെ 2014-ലും 19-ലും പ്രതിനിധീകരിച്ച എംപിയായിരുന്നു രമേശ് ബിധുരി. പ്രിയങ്കയ്ക്കെതിരെയും അതുപോലെ തന്നെ ഡൽഹി മുഖ്യമന്ത്രിയായ അതിഷി മർലേനയ്ക്കെതിരെയും അദ്ദേഹം നടത്തിയ പരാമർശം ആളിക്കത്തുകയാണ്. ബിജെപി അനായാസം ജയിച്ചു കയറുമെന്നും ലോക്സഭയുടെ തുടർച്ചയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നതെന്നും ബിജെപി വിചാരിച്ചിടത്ത് ഇപ്പോൾ കാലിടറിയിരിക്കുകയാണ്. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോൺഗ്രസ് ഗതി നിർണ്ണയിക്കുമെന്നുള്ളതാണ് നിലവിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ സവിശേഷത. ഒരുപക്ഷെ തൂക്കസഭയായാൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും വ്യത്യസ്തമായ ഒരു മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയും. ആം ആദ്മിയുടെ ഏറ്റവും വലിയ വിഷമവും അതുതന്നെയാണ്. കാരണം ആം ആദ്മി തുടക്കം മുതൽ തന്നെ കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്താണ് ഡൽഹിയിൽ സ്ഥാനമുറപ്പിച്ചത്. ഇപ്പോഴും ആ സ്ഥിതിഗതിയിൽ യാതൊരു മാറ്റവുമില്ല. ആം ആദ്മി പഞ്ചാബിൽ വളർന്ന് കോൺഗ്രസിനെ തകർത്തുവെന്ന് ആശ്വസിക്കുമ്പോൾ അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫീനിക്സ് പക്ഷിയെപ്പോലെ കോൺഗ്രസ് തിരിച്ചുവരികയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബഹുദൂരം മുന്നിലെത്തുകയും ചെയ്തു. വാസ്തവത്തിൽ ആം ആദ്മിയുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, അമൃത്സർ കോർപ്പറേഷൻ ഉൾപ്പെടെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ആം ആദ്മിക്ക് ഒരു മറുപടി കൂടി കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. ആം ആദ്മിയുടെ കള്ളക്കളികൾ പുറത്തായിരിക്കുകയാണ്. ബിജെപിയിലേക്ക് ഒരു കുത്തൊഴുക്ക് കഴിഞ്ഞ ഏറെ മാസങ്ങളായി നടക്കുകയാണ്. കൈലാഷ് ഗെഹ്ലോട്ട് അടക്കമുള്ള ബിജെപിക്കാരുമായി നിരവധിയായ ആം ആദ്മി നേതാക്കളും മന്ത്രിമാരും ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇത് ബിജെപിക്കിടയിലുള്ള അന്തർധാര സജീവമാക്കുന്നതിന്റെ ഒരു സാഹചര്യം കൂടിയാണ്. കെജ്രിവാളിനെ ഒരിക്കൽ കൂടി ജയിലിലേക്ക് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ ബിജെപിയുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേ മതിയാവുകയുള്ളൂ. പകരമായി കെജ്രിവാൾ ഇനി രാജ്യസഭയിലേക്ക് പോകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ. ഡൽഹിയിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ നിയമസഭയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും. പഞ്ചാബിൽ നിന്ന് ഒഴിവുള്ള സീറ്റ് വഴി ഇപ്പോഴത്തെ അംഗസംഖ്യ അനുസരിച്ച് രാജ്യസഭയിലേക്ക് പോവുക മാത്രമാണ് ഇനി കെജ്രിവാളിന്റെ മുന്നിലുള്ള ഏക പോംവഴി. ബിജെപിക്ക് രാഷ്ട്രീയ തടസ്സം ഉണ്ടാക്കരുത് എന്നതാണ് നരേന്ദ്രമോദിയുടെ ഏക ഡിമാൻഡ്. അത് അംഗീകരിച്ചാൽ മാത്രമേ കെജ്രിവാളിനെ കേസുകളിൽ നിന്നും മുക്തമാക്കുകയുള്ളൂ. ഇത് പ്രിയങ്ക ഗാന്ധി തുടക്കം മുതൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതാണ്. എതിരാളികളെ സ്വന്തം മടയിലേക്ക് എത്തിക്കാനുള്ള മോദിയുടെ തന്ത്രം അങ്ങനെയാണ്. അതിന് അവരുടെ കയ്യിൽ ഒരു വാഷിംഗ് മെഷീനുണ്ട്. ആ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുമ്പോൾ ഏത് അഴിമതിക്കാരന്റെയും കറ മാഞ്ഞു പോവുകയും അവർ ക്ലീൻ ചിറ്റോടുകൂടി പുറത്തു വരികയും ചെയ്യും. അതുതന്നെയാണ് കെജ്രിവാളിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിക്കൊണ്ടിരിക്കുന്നതും. പലരും കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് പോകുന്നത് തന്നെ അധികാരവും പണവും പദവിയും ചുളുവിൽ നേടിയെടുക്കാനാണ്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി ഇപ്പോൾ കെജ്രിവാളും സംഘവും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിജെപിയിലേക്ക് പോകുന്നില്ലെങ്കിലും ബിജെപിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. ഡൽഹിയിൽ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ ഒരിടത്തും ജയിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് ആം ആദ്മി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. പ്രചരണത്തിനായി പ്രിയങ്ക ഗാന്ധി നേരിട്ടിറങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.